ഹായ്. സുഖമില്ല എന്നെല്ലാവരോടും പറഞ്ഞല്ലോ. ചെറിയൊരു അസ്വസ്ഥത, ചെറുതല്ല, ചെറിയൊരു ചെസ്റ്റ് പെയിനാണുള്ളത്. എന്ന് വെച്ച് കുളിക്കാതിരിക്കൂല, കുളി തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ഭയങ്കര ഫസ്റ്റ്, അതായത് ഈ സ്ട്രെസ്സും സ്ട്രെയിനും മാത്രം അനുഭവിച്ചവർക്ക് നമ്മൾ വേറൊന്നും ഒരിക്കലും ചിന്തിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നേയില്ല. പിന്നെ നമ്മളൊരാളെ അവരൊരു വേറൊരു വ്യൂവിൽ കണ്ടു കഴിഞ്ഞാൽ ആ ആളൊരിക്കലും ആ വ്യൂ തിരുത്താനും തയ്യാറാവില്ല. അത് ലോക എന്നാണ് നഗ്ന സത്യം, ലോക സഹജം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയായിരുന്നു, അങ്ങനെയാണ്, ആയിരുന്നു എന്നല്ല, ആണ്. പിന്നെ നമ്മൾ ഒരു കാരണമുണ്ടോ ഇല്ലയോ, നമ്മളിപ്പം ബസ് സ്റ്റാൻഡിലൊക്കെ തെറ്റോ ശരിയോ എന്ന് നോക്കാതെ ഒരാളടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പോയി ആ ആളടിക്കുന്ന കാണാം. ഞാൻ പലപ്പോഴും വിഷമിച്ചിട്ടുണ്ട് കണ്ടിട്ട്. നമുക്കൊന്നിക്കൽ പോലീസിന് കൈമാറാം, അങ്ങനെ ഒന്നിക്കലെന്നല്ല, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട ഉടനെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസിന് കൈമാറാം. അല്ലാതെ നമ്മൾ ഒരാളടിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും അടിക്കാൻ പാടില്ല, അത് തെറ്റാണ്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യത്തിൻ്റെയും ഭീകരത വരുന്നത്. എല്ലാ വ്യക്തിക്കും പ്രാധാന്യമുണ്ട്, എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്, ഏത് സീറ്റിനും പ്രാധാന്യമുണ്ട്, ഏത് പ്രവർത്തിക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻജിനീയറിങ് കോളേജിൽ നിന്നുണ്ടായ ഒരു അനുഭവം തന്നെയാണ്. അതായത് ആ ഒരു അഞ്ചാറ് മാസം മുന്നേ അഞ്ചാറ് മാസം മുന്നേ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതൊരു പിന്നെ എത്രയോ ഒരു പത്ത് മുപ്പ മുപ്പത് വർഷത്തിന് ശേഷം ഉണ്ടായ ഒരു ഇൻസിഡൻ്റാണ് എൻ്റെ ലൈഫിൽ. അപ്പോൾ ഞാനിങ്ങനെ പോന്ന് അതിലുണ്ടായ പ്ര അതിൽ എന്താ പ്രയാസം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പം നമ്മൾ പരസ്യമായിട്ട് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ആഘോഷിക്കാൻ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞാൻ മാനേജ് ചെയ്യേണ്ട കാര്യം, അതിൽ മറ്റൊരാളെ ഇതൊന്നും കാര്യമില്ല. പക്ഷേ എൻ്റെ കോളേജിലവർ ഏറ്റവും കൂടുതൽ എന്നെ വെച്ച് വല്ലാണ്ടങ്ങ് ആഘോഷിച്ചു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, എൻ്റെ കോളേജിൽ നിന്ന് ഒക്കെ ആഘോഷിച്ചു. ഈ ഇൻറ്റേർണൽ കമ്മിറ്റിയൊക്കെ ഒരുപാട് വൈകിച്ച് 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 അവർ പറയുന്ന കാരണം വക്കീൽ അവധിയായിരുന്നു എന്നാണ്. ആയിക്കോട്ടെ, ഇവരൊക്കെ എൻ്റെ പേഴ്സണൽ വിഷയത്തിനും എൻ്റെ ലൈഫിനൊന്നും ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. ആസ് എ ലേഡി അതാ കോളേജിലായിരിക്കും ആയിക്കോട്ടെ, കൊടുത്തിട്ടില്ല. പിന്നെ ഒരിക്കലും അവിടെയുള്ള കുട്ടികളൊന്നും ഇവർ പറയിപ്പിക്കാതെ എന്നെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയില്ല, ആരും പറയില്ല. അപ്പോൾ ഞാൻ അന്നും പറഞ്ഞു, ഒരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾ, അയാളെ പേര് ഞാൻ മുന്നേ പറഞ്ഞു, ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് എൻ്റെ സ്വഭാവം മോശമാണെന്നും എൻജിനീയറിംഗ് കോളേജിലെ പല ആൾക്കാരായിട്ടും ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നും പലരുടെയും അങ്ങോട്ട് പോയി പ്രലോഭിപ്പിച്ച് നമ്മളെ അവസാനം ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. അപ്പം എനിക്കിപ്പോൾ എൻ്റെ ഈ പിന്നെ യൂട്യൂബ് കാണുന്ന ആരെങ്കിലും ദയവ് ചെയ്തിട്ട്, എനിക്ക് ഇവരെ പുറകെ പോകാനൊന്നും താല്പര്യമില്ല. ഏതെങ്കിലും ഒരു വ്യക്തിനെ കുറിച്ചിട്ട് ഞാൻ ആദ്യം ജോലി ചെയ്തത് പിന്നെ കാസർഗോഡ് മൊഗ്രാൽപുത്തൂർ, പിന്നെ കണ്ണൂർ പോളിടെക്നിക്ക്, പിന്നെ എൻജിനീയറിംഗ് കോളേജ്. ഈ മൂന്ന് സ്ഥാപനത്തിലും ഞാൻ രേഖാമൂലം അല്ലാതെയോ ആരെ കുറിച്ചിട്ടില്ല, ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ, പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് വിവരാവകാശം വഴി ചോദിക്കാം. പക്ഷേ ഞാൻ ഇന്നൊരു പോളിടെക്നിക്കിലൊരു ബിരുദൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി എട്ടിലുണ്ടായ സംഭവമാണ്. ഇനി ഇങ്ങനെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ എത്ര അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല, ഒരു സ്റ്റാഫും അസ്വസ്ഥ അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുത്തൻ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ എവിഡൻസോട് കൂടി ഞാൻ അതിൻ്റെ ലീഗൽ പ്രോസസ്സ് തുടങ്ങും. രണ്ടെണ്ണമുണ്ട്. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഞാൻ പറഞ്ഞത് തന്നെയാണ്, എനക്കുണ്ടായ അനുഭവം തന്നെയാണ്. ഞാൻ പറഞ്ഞ കോടതിയിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഇവർ പിന്നെ എന്നെ വെല്ലുവിളിക്കാനോ എന്നെ ശല്യം ചെയ്യാൻ വന്നാലൊന്നും അത് മാറൊന്നുമില്ല. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ടെണ്ണം പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ അത് പറഞ്ഞത് തന്നെയാണ്. അത് ഇങ്ങനെ മായ്ച്ചാലൊന്നും പോവില്ല. ഇവർ പേടിപ്പിക്കാൻ ആളെ വേറെ നോക്കണം. ഞാൻ രണ്ടായിരത്തി എട്ടിൽ പോളിടെക്നിക്കിലുണ്ടായി. ഈ കോളേജിലുണ്ടായ പോലത്തെ ഒരനുഭവം ഇതിൽ ക്രൂരമായ അനുഭവമായിരുന്നത്. അവിടെ പോളിടെക്നിക്കിൽ രണ്ടായിരത്തി എട്ടിൽ ഞാനിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്നെ അന്നേരം ഇതുപോലൊന്നല്ല, എത്രയോ പതിനഞ്ച് പതിനാറ് വർഷം മുന്നേ ഉള്ള ഒരു ചെറുപ്പമായിരിക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ നിൽക്കും. എനിക്ക് ഈ കമൻറ്റുകളിൽ വന്നിട്ട് ആരും എന്നെ കൂട്ടാൻ വന്നു എന്നെല്ലാം പറയുന്നുണ്ട്. പോളിയിൽ ആരാന്നറിയില്ല. അവിടെ നിന്നുണ്ടായ ഒരു സംഭവം, ഒരു എനിക്ക് സമയം തന്നെ ഓർമ്മയുണ്ട്. ഞാൻ അയാളോട് പിന്നെ ഇതിനിടയും കൂടി ഏതിലൊരു ഹായ് വന്ന് ചോദിച്ചപ്പോൾ കൂട്ടി കൂട്ടിക്കൊടുപ്പൊക്കെ തീർന്നു എന്ന് ചോദിച്ചു. ഉത്തരവില്ല. ഈ സംഭവത്തിനൊക്കെ മുന്നേ, കാരണം ആ മുറിവേറ്റാക്കല്ലേ ഇതിൻ്റെ പ്രയാസം അറിയൂ. അപ്പം അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതെന്താ സംഭവം എന്ന് പറഞ്ഞാലേ, രണ്ടായിരത്തി എട്ടില് പോളിടെക്നിക്കിന്ന് ഞാൻ രാവിലെ അവിടെ നിന്ന് ഒരു അവിടെ ഒരു ലേഡീസ് നടത്തുന്ന ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടുന്ന് കാപ്പി കുടിച്ചിട്ട് വരുന്ന എന്നെ അവിടെ ഒരുപാട് ആൾ ദ്രോഹിച്ചിട്ടുണ്ട്. അതിൽ കുറച്ചാളിപ്പോൾ പോളിടെക്നിക്കിലുണ്ട്. ഒരുപാട് ഹരാസ്മെൻറ്റ് നടത്തിയവരുണ്ട്, മെൻ്റലി സെക്ഷുവലി. പറഞ്ഞു കഴിഞ്ഞാൽ പലരും സർവീസിലുണ്ടാവില്ല. അപ്പം അങ്ങനെ ആ ഒരു രണ്ടായിരത്തെട്ടില് രാവിലെ പതിനൊന്നരക്ക് കാപ്പി കുടിച്ച് പിന്നെ നേരെ കയറി അപ്സ്റ്റെയറിലെത്തിയപ്പോൾ അവിടെയുള്ളൊരു ഓയെ വിനോദൻ എന്ന് പറയുന്നൊരു വിനോദൻ, പിന്നെ ചിമ്മാണി എന്ന് വിളിക്കുന്നൊരു രമേശനും, ഒരു രണ്ടാളും അടിയുണ്ട്. അപ്പം ഈ വിനോദൻ എന്നോട് പറഞ്ഞു, തലശ്ശേരി അങ്ങോട്ട് അങ്ങനെയുള്ളൊരു സ്ഥലം പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ടല്ലാണ്ട് അങ്ങോട്ടറിയില്ല, നിങ്ങളൊരു പോലീസുകാരനെ ഭയങ്കര ഇഷ്ടമാണ്, സഹകരിക്കുമെന്ന് ചോദിച്ചിന്. അത് എന്ത് വില കൊടുത്തിട്ടായാലും അയാൾക്ക് താല്പര്യമുണ്ട്, അയാളായിട്ട് സഹകരിക്കുമെന്ന് ചോദിച്ചിനെന്ന് പറഞ്ഞു വിനോദൻ ഓയെ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് സത്യത്തിൽ ഈ പത്ത് പതിനാറ് വർഷം മുന്നെയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴേ കുറച്ച് കഴിഞ്ഞിട്ടാ പ്രതികരിക്കുക. അപ്പം അന്നേരം ഞാനിങ്ങനെ ആര്, അപ്പം എനിക്ക് ഒരുപാട് പപ്പീസിനെ വളർ ഡോഗിനെ വളർത്തുന്നുണ്ട് ആ സമയത്ത്. പേപ്പറിലൊക്കെ കട്ടിങ്സൊക്കെ വന്നത് എൻ്റെ കയ്യിലുണ്ട് രേഖ. അപ്പം ഞാൻ സത്യത്തിൽ ഇയാൾ എന്നോട് ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഒരു പപ്പീസിനെ മറ്റാന്ന് ആരിക്ക് എന്നാ വേണ്ട, ഇങ്ങനെ നമ്മളിങ്ങനെ പെട്ടെന്നൊരു ഇതിങ്ങനെ വരുമ്പോൾ ചോദിക്കുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു ആരിക്ക് എന്നാ വേണ്ട? അയാൾ ചോദിച്ച വാക്ക് വേറെയാണ്, ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല ആദ്യം.
അപ്പോൾ കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പം ആരിക്കാന്ന്, ഏതാ വേണ്ട എന്നാ ചോദിക്കുന്നത്. നിനക്ക് കുറേ ഡോഗ് ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നേരം, അതിൻ്റെയൊക്കെ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. പത്ര കട്ടിങ്സ്, ഞാൻ രണ്ടായിരത്തി എട്ടിൽ പോളിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു പത്ര കട്ടിങ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഫേമസ് ആയിട്ടൊരു മാതൃഭൂമിയിൽ. അല്ല അതല്ല, നിങ്ങളിങ്ങനെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ പോലീസുകാരൻ ഇങ്ങനെ സഹകരിക്കുമെന്ന് ചോദിച്ചിനി. ഓ അതെയോ, ആ അപ്പോൾ പിന്നെ ഒന്ന് നേരിട്ട് കാണാൻ പറയും, ബാക്കി ഞാൻ പറഞ്ഞു കൊടുത്തോളാം. രണ്ടാമത് ഇയാൾ പറഞ്ഞപ്പോൾ എനിക്ക് സംഭവം ക്ലിയറായി. അപ്പം ഞാൻ പറഞ്ഞു, ഓ ആ ശരി, എന്നോട് പറയാൻ പറയും, എന്നെ കാണാൻ പറയും, ഞാൻ ബാക്കി പറഞ്ഞോളാന്ന്. അപ്പം എൻ്റെ മുഖഭാവം കണ്ടിട്ടോ എന്തോ ഏതോ ആ പോലീസുകാരൻ എന്നെ കാണാൻ വന്നിട്ടില്ല. അപ്പം ഇങ്ങനത്തെ കൂട്ടിക്കൊടുപ്പുകാരൊക്കെ ഉണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ. ഇവനൊക്കെയല്ലേ സസ്പെൻഷൻ അടിക്കണ്ട്, ഇവനല്ലേ സർവീസ് എന്ന് പുറത്ത് നിർത്തണ്ട് അല്ലേ? പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ വലിയൊരു പിന്നെ നേതാവാണെന്ന് അവകാശപ്പെടുന്ന ഒരാളെ പേര് പറഞ്ഞിട്ടായിരുന്നു എൻ്റെ നേരെ ചുമരെഴുതിയിട്ടത്. അത് ഞാൻ നാളെ പറയൂ അയാളെ പേര്. എൻ്റെ കൂടെ ഇന്ന ആളുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ പ്രതി ചുമരെഴുതിയത്. ഞാൻ ഇയാൾ ഈ ഇതിന് മുന്നേ ഇയാളെന്തോ രണ്ടര ലക്ഷത്തിൻ്റെ മെഷീനൊക്കെ കെട്ടിട്ട് നമ്മളടുത്തേക്ക് വന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞ അതിങ്ങനെ ഇന്ന ആളൊക്കെ ഇടപെട്ടിട്ട് അത് തീർത്തതാണ്, നമ്മളുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമാണ്, ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തു തരുന്നു. അയാൾ യൂണിയൻ്റെ നേതാവാണ് പോളിടെക്നിക്കിൽ. അയാളെ പേര് പറഞ്ഞിട്ടായിരുന്നു ഈ ചുമരെഴുതിയ പ്രതി പലതും ചെയ്തത് പലതും ചെയ്തത്. അപ്പോൾ ക്രിമിനൽസ് ഉണ്ട്, കൂട്ടിപ്പ് കൊടുപ്പുകാരുണ്ട്, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ആളോട് ആ നിങ്ങൾ ബന്ധമില്ലാത്ത മറ്റേ പണിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇത്രയും തരംതാണ സർക്കാർ ഓഫീസുകൾ കണ്ണൂർ ജില്ലയിലുണ്ട്. ഇത്രയും തരംതാണ സംസ്കാരമില്ലാത്ത സർക്കാർ ഓഫീസുകൾ കണ്ണൂരുണ്ട്. ഇതൊന്നും പലർക്കും അറിയാത്തതാണ്. ഇത് അന്നേരം നിങ്ങൾ ചോദിക്കും ഇത് നിങ്ങൾക്കേ അനുഭവമില്ലൂന്ന്. അല്ല, ഞാൻ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഞാനിപ്പം ഈ പറഞ്ഞ പേരൊക്കെ വിളിച്ചിട്ട് അവിടെ നിന്നൊരു ലേഡി ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഡയറക്ടറേറ്റ് ഡയറക്ടർ അതായത് technical education, director of technical education, Thiruvananthapuram, Padmavilasa road. ഞാനവിടെ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം പോയപ്പോൾ പോളിയിലുള്ളൊരു അരക്ക് താഴെ ഹാൻഡിക്യാപ്ഡാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ്. അവർ ഞാനിപ്പോൾ പറയാന്ന് പറഞ്ഞ ഒരാളെ പേര് പറഞ്ഞിട്ട് അവിടെ ബഹളം വെക്കുന്ന, അവനെ എന്നെ ദ്രോഹിക്കുന്നത്, അവനെ എന്നെ ദ്രോഹിക്കുന്നത് എന്ന്. പക്ഷെ അത് നിങ്ങളറിയുന്നില്ല. എനിക്കിങ്ങനെ ഒരു അനുഭവം വന്നിട്ട് ഞാൻ യൂട്യൂബിലെ പറയുന്നതുകൊണ്ട് നിങ്ങളറിയുന്നു.
ആ ആ ലേഡീൻ്റെതാരും അറിയുന്നില്ല. പിന്നെ പോലീസിനെ വിളിക്കും, ഇവിടുന്ന് പോ ഇവിടുന്ന് പോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, എന്നെയും ഭീഷണിപ്പെടുത്തി അവരെയും ഭീഷണിപ്പെടുത്തി. ഞാൻ ഒറ്റക്കായിരുന്നു, അവരുടെ കൂടെ അനീത്തി ഉണ്ടായിരുന്നു. ആ അനീത്തി അങ്ങോട്ട് നല്ലോണം ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഈ ഡി ടിയിൽ ഭീഷണിപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാരോട് ഈ അനീത്തി തട്ടിക്കയറുന്നുണ്ട്. പക്ഷെ എനിക്ക് പ്രസ് മീറ്റ് വിളിക്കേണ്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നു. പിന്നെ ഞാനും അവിടെ ഇല്ല ഹാൻഡിക്യാപ്ഡായ ലേഡിയും ഒരുമിച്ച് ആ സമയത്ത് അവിടെ വർക്ക് ചെയ്തതുമാണ്, നമ്മളറിയാം. അപ്പം എന്നോട് പറഞ്ഞു, ഇന്ന ആളാണ് എന്നെ ദ്രോഹിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഇന്ന ആളെ ദ്രോഹം എനിക്ക് നല്ലോണം ഉണ്ട് എന്ന്. ആ ആളെ പേരാണ് ഞാൻ പറഞ്ഞത്, നാളെ പറയാന്ന്. ആ ആള് തന്നെയാണ് എഴുതിയിട്ട പ്രതി പ്രതിയും ആ ആളെ പേര് തന്നെയാണ് പറയുന്നത്. ആ ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന് പിന്നെ ബഹളം വെച്ച് കരഞ്ഞ ലേഡി പറഞ്ഞ അതേ പേര് തന്നെയായിരുന്നു ഈ എഴുതിയ പ്രതിയും പറഞ്ഞത്. അപ്പൊ അതിഭയങ്കരമായൊരു മാഫിയ തന്നെ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഭർത്താവില്ലാത്ത പെണ്ണുങ്ങളെ പുറത്തുള്ള ആണുങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ജോലി ഈ സർക്കാർ ഓഫീസുകളിലുണ്ട്. അവിടെ ഇല്ല പെണ്ണുങ്ങളെ മാത്രമല്ല ശല്യം ചെയ്യുന്നത്. നമ്മളിപ്പോൾ വഴിയിലോ ബസ്സിലോ അങ്ങനെയൊക്കെ എവിടെയും കണ്ടാൽ, ഇപ്പോൾ ഒരു നല്ല പെണ്ണുങ്ങളെ കണ്ടാൽ ഇവർ വെള്ളടിച്ചിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടാവും, എടാ നിൻ്റെ ഓഫീസിൽ ഇങ്ങനെ ഒരു പെണ്ണുങ്ങൾ ഇന്ന ഭാഗത്തുനിന്ന് വരുന്നുണ്ടല്ലോ ബസ്സിൽ, അവരെവിടെയാണ് നോക്കിയാൽ കിട്ടുമോ? ഇങ്ങനെ ചോദിക്കുന്ന തരം താണ വെള്ളം കുടിയന്മാരുണ്ടാവുമല്ലോ ഓരോ വകുപ്പിലും, എല്ലാവരും അല്ലെങ്കിലും ഉണ്ടാവും, ഉണ്ട്. അപ്പം ഇയാൾ എന്നോട് നേരിട്ട് ചോദിച്ചതാ ഈ വിനോദ്. ഞാൻ ഒരു മൂന്ന് മാസം മുന്നേ കൂടി ഇയാൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. നിൻ്റെ ഇങ്ങനെ കുട്ടിക്കൊടുപ്പൊക്കെ തീർന്നോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇയാൾക്ക് മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതാ പറഞ്ഞത്, അടിച്ചാക്ക് മറക്കും കൊണ്ടാക്ക് മറക്കൂലെന്ന്. ഈ പതിന പത് പതിനഞ്ച് വർഷം മുന്നേ ഉള്ള സംഭവം, ആ പത്ത് പതിനാല് വർഷം മുന്നേ ഉള്ള സംഭവം എൻ്റെ മുന്നിൽ ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. ചിലപ്പോൾ എൻ്റെ സൗന്ദര്യമെല്ലാം ചോദിച്ച പോലീസുകാരൻ ചത്ത് കാണും. കാരണം ഇവന് പലയിടത്തുനിന്നും അടി കിട്ടി ചത്ത് കാണും വെള്ളടിച്ചിട്ട്. പക്ഷെ ഇവനാടിപ്പോഴും ഉണ്ട് വിനോദൻ. ഈ ചിമ്മാണി രമേശൻ റിട്ടയർഡായിട്ട് എന്തോ പൂത്ത അസുഖം വന്ന് കിടക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഇതന്നെ ഗതി ലാസ്റ്റ്. പക്ഷെ ഈ വിനോദൻ എനിക്ക് എൻ്റെ സർവീസ് ജീവിതത്തിൽ മറക്കാൻ പറ്റൂല. വിനോദ, നീ സ്വർണ്ണ ലിപി ലിപികളാൽ എഴുതപ്പെടട്ടെ. ഒരുപാട് പേരുകൾ എന്നും വരാനുണ്ട്. ഇന്നത്തെ വീഡിയോ വിനോദനി സമർപ്പിക്കുന്നു. കണ്ണൂർ പോളിടെക്നിക്കിലെ വിനോദനി ഇന്നത്തെ എൻ്റെ വീഡിയോ സമർപ്പിക്കുന്നു. നീ കയ്യുങ്കിൽ ഏറ്റുമുട്ടോ, എന്നോട് ചോദിക്കാൻ വരുകയോ ചെയ്തോ. നിങ്ങളെപ്പോലെയുള്ളവരെ മുഖം പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ഇനി ജീവിക്കുന്നത്. അല്ലെങ്കിൽ പറ്റുമെങ്കിൽ അടിച്ച് കൊല്ല്, പെട്രോളേക്ക് കത്തിയെടുത്ത് കൊത്ത്, അല്ലെങ്കിൽ കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നിട്ട് കെട്ടിത്തൂക്ക്. ഒരു വിഷയേ അല്ല. വിനോദൻ്റെ എല്ലാം പേര് പറഞ്ഞ് ചാവുന്നതിൽ എത്ര അന്തസ്സുണ്ട്. ചിമ്മാണി രമേശൻ്റെ വിനോദിൻ്റെ എല്ലാം, വിനോദല്ല വിനോദൻ, ഇവൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ചാവുന്നതിന് അന്തസ്സല്ലേ. നാളെ അടുത്ത പേരുമായിട്ട് വരാം.